പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിന്റെ വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് ചിന്നുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികളാണ് ഉണ്ടാകുന്നത്. ചിന്നുവിനോട് ശത്രുത കാണിച്ചുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ വിജയശങ്കർ കൂടെയുള്ളപ്പോൾ സ്നേഹവും കാണിക്കുന്നു. ഇത് കാണുന്ന ചിന്നുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ വിജയശങ്കർ എന്ത് ആവശ്യമുണ്ട് എങ്കിലും അച്ഛനോട് പറയാൻ മടിക്കരുത്, എന്തിനും ഏതിനും കൂടെ അച്ഛനുണ്ടാകും
എന്നുള്ള ഉറപ്പ് നൽകി അവിടെ നിന്നു പോകുന്നു. ചിന്നുവാകട്ടെ ആ വീട്ടിലാകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല.
മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ചിന്നു ആലോചിക്കുകയാണ്. ഇതേസമയം ചന്ദ്രമതി തനിക്കിത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് തീർത്തു പറഞ്ഞതിനെ തുടർന്ന് ചന്ദ്രയോട് ഇതെല്ലാം അർച്ചനയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞാനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഇത് അവളെ തോൽപ്പിച്ച് നമ്മുടെ മുന്നിൽ മുട്ടുകുത്തിക്കാനുള്ള എന്റെ അടവാണ്, നീ കൂടെ നിൽക്കണം. ഒടുവിൽ ഇത് കേട്ടതിനെ തുടർന്ന്
ശരി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ചന്ദ്ര. പക്ഷേ ചിന്നുവിനെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ പ്ലാനിങ്ങുമായി
ചന്ദ്ര മുന്നിലേക്ക് പോവുകയാണ്.
Do like, share and subscribe.